നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. കാത്തുകാത്തിരുന്ന് Kohli യെ കണ്ട അഡലൈഡിലെ ആരാധകർക്ക് വൻ നിരാശ. അഡലൈഡിൽ അദ്ദേഹം പൊളിച്ചടുക്കിയിട്ടുള്ള ഗ്രൗണ്ടാണ്. അപ്പോൾ അതിനൊരു തുടർച്ച ഈ കളിയിൽ പ്രതീക്ഷിച്ചു. പ്രത്യേകിച്ച് കഴിഞ്ഞ കളി ഡക്കാണല്ലോ. അപ്പോൾ ഈ കളിയിൽ അദ്ദേഹം തിരികെ വരുമെന്ന് ആഗ്രഹിച്ചെങ്കിൽ വീണ്ടും duck, back to back ducks. Kohli യുടെ ഏകദിന കരിയറിൽ ആദ്യമായിട്ടാണ് തുടരെ രണ്ട് മത്സരങ്ങളിൽ ഡക്കാവുന്നത്. ആദ്യമായിട്ട്. സേവിയർ ബാർട്ട്ലെറ്റിൻ്റെ പന്ത് അദ്ദേഹം ഫ്രണ്ട് ഫുട്ട് ഫ്ലിക്കിനാണ് ശ്രമിച്ചത്. പക്ഷേ ബോളൊന്ന് ജാഗിങ് ചെയ്ത് ബോള് അദ്ദേഹത്തിൻ്റെ പാഡിൽ കൊണ്ടു. LBW confident അപ്പീലാണ് ഓസി താരങ്ങൾ ഉയർത്തിയത്. അമ്പയർ അത് ഔട്ടും കൊടുത്തു. Kohli രോഹിത്തുമായിട്ട് ഒരു ലോങ് ഡിസ്കഷനൊക്കെ നടത്തിയെങ്കിലും അത് റിവ്യൂ ചെയ്യണ്ട എന്ന തീരുമാനത്താൽ മടങ്ങിപ്പോവുകയായിരുന്നു. മടങ്ങിപ്പോകുമ്പോൾ നമ്മൾ അപൂർവമായൊരു കാഴ്ച കണ്ടു. ഡക്കായിട്ട് പോകുന്നൊരു താരത്തിന് സ്റ്റാൻഡിംഗ് ഒവേഷൻ കൊടുക്കുന്നു. അഡലൈഡിലെ ക്രൗഡ് വിരാട് Kohli ക്ക് സ്റ്റാൻഡിംഗ് ഒവേഷൻ കൊടുക്കുന്നു. ഒരു പക്ഷേ ഇനി അദ്ദേഹം അഡലൈഡിൽ കളിക്കാൻ ഇറങ്ങിയേക്കില്ല. അദ്ദേഹത്തിൻ്റെ അവസാന ഇന്നിങ്സ് ആയിരിക്കും. അഡലൈഡ് അദ്ദേഹത്തിന് അത്രയും പ്രിയപ്പെട്ട ഗ്രൗണ്ടായിരുന്നു. അവിടെ അദ്ദേഹത്തിൻ്റെ അവസാന ഇന്നിങ്സ് കളിച്ചാണ് മടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ ആരാധകർ ആ ഒരു സ്റ്റാൻഡിംഗ് ഒവേഷൻ കൊടുക്കുന്നത്. Kohli അവരോട് നന്ദിയും പറയുന്നു. ആ ഒരു കൈ ഉയർത്തി, ഗ്ലൗ പിടിച്ചുകൊണ്ടുള്ള കൈ ഇങ്ങനെ ഉയർത്തി അദ്ദേഹം നന്ദി പറഞ്ഞുകൊണ്ട് അങ്ങ് കടന്നു പോവുകയാണ്. അത്യപൂർവമായൊരു കാഴ്ചയാണ്. ഗെയിമിൻ്റെ ലെജൻഡിനെ ആരാധകർ അംഗീകരിക്കുന്ന, അദ്ദേഹത്തെ ബഹുമാനിക്കുന്ന മനോഹരമായ കാഴ്ച. പക്ഷെ അതോടൊപ്പം ആ ലെജൻഡിൽ നിന്ന് മികച്ചൊരു ഇന്നിങ്സ് പ്രതീക്ഷിച്ചെത്തിയവർക്ക് വലിയ നിരാശയുമാണ് സംഭവിച്ചിരിക്കുന്നത്. ഏതായാലും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് 12-ാമത്തെ ഓവർ പുരോഗമിക്കുകയാണ്. 2 വിക്കറ്റ് നഷ്ടത്തിൽ 34 റൺസാണ് ഇപ്പോൾ ഇന്ത്യക്കുള്ളത്. ടോസ് ലഭിച്ച ഓസ്ട്രേലിയ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയായിരുന്നു എന്ന കാര്യം കൂടി ഓർക്കണം. നായകൻ ഗില്ല് 9 പന്തുകൾ നേരിട്ട് 9 റൺസുമായിട്ട് മടങ്ങി. സേവിയർ ബാറ്റ്ലറ്റിൻ്റെ പന്തിൽ അദ്ദേഹം മിച്ചൽ മാർഷ് പിടിച്ച് പുറത്തായി. Rohit Sharma ക്രീസിൽ പിടിച്ചു നിൽക്കുന്നുണ്ട്. 46 പന്തിൽ നിന്ന് 3 ഫോറിന് സഹായത്തോടെ 22 റൺസുമായിട്ട് അദ്ദേഹം നിൽക്കുകയാണ്. അദ്ദേഹത്തിന് കൂട്ടായിട്ട് ശ്രേയസ് അയ്യർ 4 റൺസുമായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു കൂട്ടുകെട്ട് മികച്ച രൂപത്തിൽ മുന്നോട്ട് പോയെങ്കിൽ മാത്രമേ നമുക്ക് നല്ലൊരു സ്കോർ പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.